എന്റെ പാവാട അങ്ങേ ഓടികളെ. യോ യോ പോ നന്ദു, പോ നന്ദു,
താത്രി
ഹായ് പാപ്പം.
നന്ദു അങ്ങനെ
എന്തിനാ ഒരു മുഴ കിഴി പെറോട്ടെ. ഹായ് പാപ്പം.
നീ ചിരിക്കണെന്തിന്? നീ ചിരിക്കണെന്തിന്? എടാ മറ്റേ മീമിലെടുത്തുണ്ടല്ലേ
കണ്ട മീശ വെച്ചെടുത്ത.
പടി.
അല്ല, നീ എന്തിനാ ചോദിച്ചത് ഗീതു?
ഞാൻ ചുമ്മാ നന്ദു ഞാൻ
എന്റെ നീ എന്തിനാ ഇടിച്ചത് ഗീതു?
ചേച്ചിയൊക്കെ സാരിയൊക്കെ കൊടുത്ത് ഒരുങ്ങിയൊക്കെ പോണ.
ചേട്ടന്റെ കണ്ണി കൂടെ നോക്കിയിട്ട് പറ.
കണ്ണി കണ്ണി തന്നെ നോക്കാനടാ.
കണ്ണിലേ നോക്കാവൂ. എങ്ങനെയുണ്ട്
ചേച്ചി പറയാൻ പറ്റൂലല്ലോ.
ചേച്ചി? ഇരിക്കണമെന്ന് പറഞ്ഞ തലി പറ. എടിയ മോളെ, നീ പൊളിയാടി.
പൊറോട്ട ഇറച്ചി കഴിച്ചു.
ഡ്രസ് ഇട്ടില്ലേ നീ? പിന്നെ
കൊള്ളാവോ?
കരിയാതെ സാരി ഡ്രസ് വന്നു ചേട്ടൻ.
ഇനി ഡ്രസ് കൂടെ ഇടുമ്പോ ഗൈസ് അടിപൊളിയായിരിക്കും. ഗൈസ് ഞാൻ രണ്ട് പാർട്ടായിട്ട് ഇടത്തുള്ളൂ. ഇത് മേക്കിംഗ് വീഡിയോയും പിന്നെ
കമ്മലൊക്കെ ഊരുണ്ട്.
ആ കമ്മല് ഇടണം.
ഊരിക്കോ ഊരിക്കോ.
ഒരു അടി.
എന്റെ കയ്യിൽ ക്യൂടെക്സ് വലിയ കമ്മലാണ്. ഇത് ഒമ്പത്.
ആ ഒരു സാധനം
കറക്റ്റ് തന്നെ രണ്ടും.
അതെല്ലാം ഇതുപോലെ എന്റെ
അല്ല, ഞാൻ റേറ്റിന്റെ കാര്യം പറഞ്ഞേ.
ഇത്ര നേരം പിടിച്ച്
കൂട്ടുകാരായോണ്ട് പറയല്ലേ, വേറെ എന്തൊക്കെയാണ് ഇത്. പെർമ ഇത് ഇത് ചേച്ചി, ഇത് പെർമനന്റ് ആയിട്ട് കിടക്കൂലല്ലേ?
എന്റെ നാണ്ട് മാറി നിന്റെ പെണ്ണുമ്പിള്ള. ഇതോ അത് ക്രീം ഇട്ട് ചെയ്യണം.
ഇത് പോവില്ലേ?
പക്ഷെ ഇത് ഈ അയണോണ്ട് കുറെ നേരം കിടക്കും. നല്ലോണം അനക്കിയത് നല്ല കിടക്കും.
ഓ
അപ്പടിയാ.
എടാ ഗൈസ്
നിങ്ങൾ എപ്പോഴും പരസ്പരം ഫോളോ ചെയ്യുന്ന ചേച്ചി ശ്രുതിയായിട്ട്?
Bye bye.
Bye bye ചേട്ടാ, പോയി കാണാം.
ഞാൻ നോക്കിയതാ.
ഒതുങ്ങിയിട്ടൊന്ന് കാണണമെന്ന്.
ഏ ഗൈസ് ഞാൻ ആദ്യം എന്ത് സ്മൂത്ത് ചേച്ചി. Dude this is hell bro.
ഏത് സീരിയലിലുണ്ട്? ഞാൻ ഏഷ്യാനെറ്റിലെ കാതോട് കാതോരം,
ഡിസ്കവറിയിൽ വേറെ സീരിയൽ.
ഇത് ഇന്നത്തെ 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 ദിവസം അഞ്ചാത്ത ദിവസം അത് നമുക്ക് കേട്ടാ.
ടി വിയില് മഴയത്ത് മുൻപേ, പിന്നെ സി. അല്ല, ഞാൻ അതല്ല.
ഇല്ല ഇല്ല, ഫസ്റ്റ് പൊസിഷൻ മാറി.
അത് കൊള്ളാം, നല്ല അത്
ആ ഇതെന്ത് താത്രി.
പോ നന്ദു,
ഹായ് പാപ്പം.
നന്ദു അങ്ങനെ
ഇത് എന്തിനടാ വൃത്തിയിട്ടവനെ?
നന്ദു ഒരു അമുക്ക് അമുക്കി, ഒരു അമുക്ക് അമുക്കിടി.
പ്രായപൂർത്തിയാത്ത ഞാൻ നിൽക്കുമ്പോഴാണ് ഇവിടെ പിന്നെ.
ഇല്ല, ഇവ ഇവന്റെ സൈസിന് ഇത്രയും ധാരാളം.
ആ വണ്ണത്തിന് ഇത്ര മതി. ഈ ആൾക്കാരൊക്കെ നെഞ്ചു മാത്രം തള്ളിയിരിക്കും കിരൺ മഞ്ഞുമത്ത പോലെ.
ആ, അത് ഒരുമാതിരി വൃത്തികേടാ.
എന്നെ അങ്ങ് താഴ്ത്തല്ലേ?
ജീവിച്ചേരാ.
ആ, അതന്നെ, എന്നെ താഴ്ത്തല്ലേ, ഞാൻ താഴെ പറഞ്ഞതാണ്.
ഗൈസ് കൊള്ളാം കേട്ടോ. ഗൈസ് ഇതാണ് ഇപ്പൊ സ്ട്രൈറ്റ് ചെയ്തപ്പോൾ ഉള്ള ലുക്ക്. എങ്ങനെയുണ്ട്? Straight my hair.
Out of ten, nine point nine nine.
ആ ആ ആണോ?
പുട്ടാണോ ചോദിച്ചേക്ക്?
ടങ്കി അപ്പൊ കൊള്ളത്തില്ല ഇത്.
അയ്യോ കൊള്ളാളി, ചുമ്മാ തള്ളു.
ഏടാ ഗൈസ്, നമ്മുടെ ഡ്രസ്സ് വന്നിട്ടുണ്ട്.
കൊള്ളാടാ.
സാരിയാണ് ആക്ച്വലി എടുക്കുന്നത്. സാരി എടുത്ത് ഒരു നാല് നാലര ഒക്കെ ആകുമ്പോഴത്തേനും ഓൾമോസ്റ്റ് ഡൺ.
ഇല്ലേ?
ഗൈസ് ഗൈസ് ഇതാണ് ഞാൻ എന്റെ സ്കേർട്ട്. ഗൈസ് ഇത് ഞാൻ എന്റെ മറ്റേ പാന്റ് എവിടാ?
നെഞ്ചിൽ കുത്തമ്പിനതാ കോൺ ഐസ്ക്രീം ആണോ?
Oh bro, this is hell bro.
ഇതിനകത്ത് നമുക്ക് ഇത് വെക്കണം.
ഇതിനകത്ത് നമുക്ക് ഇത് വെക്കണം,
ഇതിനകത്ത് നമുക്ക് ഇത് പഞ്ഞി വെക്കാം.
പഞ്ഞി വെക്കാം.
ഇത് വെച്ചിട്ട് പഞ്ഞി പഞ്ഞി കൂടെ വെക്കാം. നീ എന്നെ വൈറലാക്കും.
ഇതാ
ഇത് എവിടെ നിന്നൊക്കെ ചേച്ചി കൂടെ വരുമല്ലേ?
look at my boobs bro.
നീ നിനക്ക് ജന്മത്ത് പെണ്ണിട്ട്.
എങ്ങനെ
കോട്ടയത്താണ്.
ഹായ് പാപ്പാം,
ചേച്ചി കുറച്ച് പഞ്ഞി എടുത്തോണ്ട് വരാൻ പറ്റുമോ?
എവിടെ ഇരിക്കുന്നത്?
മോളിൽ അവിടെ എവിടെയാണ് ഞാൻ കബോർഡിൽ ഏതോ ഒരു കബോർഡിൽ കാണും.
കയ്യിൽ എന്റെ മുത്തമ്മ കരിപ്പടി
അടങ്ങിയിരിയടാ.
ഓ set bro, this is fucking hell. ഞാൻ വിറക്കുന്നുണ്ടല്ലേ.
ജെന്നിയായിരിക്കും. Guys, the red is gays out of ten.
ചേച്ചി പിന്നിന്റെ ബോക്സ്.
ഓ എടാ പോടാ, നിനക്ക് എന്തൊക്കെ അറിയണം?
കാണാൻ പറ്റൂലേ? അതല്ലേ
ഏ ഗൈസ്, അപ്പൊ ഇതാണ് guys, this is this is like ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. ഒരു രക്ഷയില്ല. ഞാൻ എൻ്റെ ലുക്ക് തന്നെ കാണിച്ചത് എനിക്ക് തന്നെ വയറിൻ്റെ അകത്ത് ഒരു
ബാത്റൂമിൽ പോകാൻ മുട്ടുന്നു.
തരിപ്പ്.
പൊടി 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 എൻ്റെ ഇടയിൽ കൂടെ ഗൈസ് നല്ല രസമുണ്ട് ഗൈസ്.
സാമ്പാറില്ല.
എടി നന്ദു, നീ നടിച്ചാൽ എല്ലാ വാട്ട് സാധനങ്ങളും എല്ലാം, കാരണം എൻ്റെ മുടി പറക്കുമ്പോൾ കിട്ടുന്ന ഒരു സംഭവമുണ്ട് ഗൈസ്. ഒന്ന് നോക്കിയേ.
പൂച്ച കടിച്ച.
പൂച്ച അടിച്ച കൈ ഗൈസ്. ഇങ്ങനെ ഞാൻ സാരി ഉടുക്കാൻ വേണ്ടി പോവാണ്. മുടിയൊക്കെ പറക്കുന്നുണ്ടോ
അതെ,
നിങ്ങൾ? വെറൈറ്റി. ഞാനാണ് നന്ദുവാണ് കൊള്ളുന്നുള്ളത്.
ഹീൽസ് എടുത്താ?
ഹീൽസ് ഇല്ല, അതിനൊരു ഷൂസ് ഉണ്ട്.
അയ്യേ. ആ,
ഞാൻ ഞാൻ വെച്ചത്
ഞാൻ പിടിച്ച നീ അതിനകത്ത് കേട്ടില്ലേ?
എന്നെ വയറ്.
സാരിയായിരുന്നു ചേച്ചി.
എന്താ
ഇതാ, ഇതൊക്കെ എന്ത് തന്നെ?
ഓ
ഇതൊന്നും എടുത്തിട്ടല്ല, ഞാൻ ഈ പിടിച്ചുകൊണ്ടിരിക്കുന്ന എടുത്തിടരുത് പ്ലീസ്.
എനിക്ക് വേണോ ഇങ്ങനെ മേക്കോവർ? കൊള്ളാലോ,
അത് പറ്റൂല.
നീ കൊള്ളാടി.
അല്ല, ഇത് വെച്ചിട്ട് പിന്നെ കുത്തും.
എടാ നിനക്ക് എന്ത് തോന്നുന്നു?
ആ, ഇല്ലേ ഇത്?
കൊള്ളാ ഡി എന്ന് നീ മേക്കപ്പ് ഇട്ടപ്പോ തന്നെ ഡി എന്ന് വിളിച്ചു തുടങ്ങിയല്ലേ തെണ്ടി.
എടാ, ഇത് എന്താ ഇത്?
ചുമ്മാ.
മിക്കവാറും ഞാനാണ് ഇന്ന് കത്ത് ഓൺ എയർ ആവണേന്ന്.
കൊള്ളാല്ലേ? പക്ഷേ
എന്നിട്ടെങ്കിൽ നല്ല ടൈറ്റായിട്ട് ഇരിക്കണം.
ഗൈസ്, എല്ലാവരും ഞാൻ വണ്ണം വെച്ചപ്പോൾ ചോദിച്ചു എന്താണ് നിന്റെ വയറ് ചാടിയെന്ന്. അപ്പൊ മനസ്സിലായോ? ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാലം. ഗൈസ്, അങ്ങനെ ഫൈനലി സാരി
ടൈറ്റാണാടാ ഇത്?
ടൈറ്റ്. ആ ടൈറ്റ്.
എന്തിനാ മുഴ കിഴി പെറോട്ടെ.
ആ കെട്ടൊക്കെ സൈഡ്.
ഗായ്സ്, ഫ്രണ്ടിൽ മുഴയുള്ള ചേച്ചി.
ഓ ഏ നല്ല എന്താ
അതൊന്നുമില്ല, വേറെ വേറെ അല്ല, ഫ്രണ്ടിൽ മുഴയുള്ള
ശരി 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 ശരി, കറങ്ങി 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 കറങ്ങി.
ആ എടാ, ആരെ നോക്കി? ഏതോ ആര് ആര് നോക്കി
മമ്മി.
എടുത്തിട്ട് ഷൂട്ട് ഇടാന്ന് പറ. വീഡിയോ എടുക്കണം പറ.
ഹലോ പറമ അമ്മ, താണ്ട അവ സാരി ഉടുക്കണ ഇതാ എടുത്തോണ്ടിരിക്കണുള്ള അമ്മ. ഞാൻ ഇപ്പൊ വീഡിയോ അയച്ചു തരാം, വീഡിയോ എടുക്കണം, ഇപ്പൊ വരാം, ഇതാ വരാം, ഇപ്പൊ വിളിക്കാം. ഓക്കെ,
അവിടെ നിൽക്കാത്ത
അല്ല, ഇത്ര മതി, ഇത്ര മതി ചേച്ചി.
ഇത്രയും മതി മതി.
നല്ല ചെറിയ മുടിയാ.
അത് സ്റ്റൈലായിട്ട് നിന്നാ മതി.
എന്റെ സൈസ് എനിക്ക് രണ്ടും മതി.
മറ്റേ ഹണി നിൽക്കും, ഹണി ഹണി നിൽക്കും പോലെ നിൽക്കണം.
നീ ഇങ്ങനെ തള്ളി നിക്കണം.
ഇത് മതി, ഇത്ര മതിയോ?
കുറച്ചും കൂടെ കുറച്ചും കൂടെ ഒരു നയൻറ്റി ഡിഗ്രി കുഞ്ഞേ.
ഏതാ ഡങ്ക്?
ബ്ലൗസിന് ഇത്തിരി ലൂസായി കേട്ടോ.
എടാ വൺ പീസ് ഇട്ടാ പോരെടാ, വൺ പീസ് ആണ് നല്ലത്.
ആ ടൈറ്റുള്ളതുകൊണ്ട് അത് നല്ലത്.
ആ വൺ ഫീറ്റ് ആയിരിക്കും കുറച്ചാണ്.
ഡേ, ഇങ്ങനെ റോഡി വെച്ച് ഇങ്ങനെ സാരി ഒന്നും മാറ്റി പൊക്കളൊന്നും കാണിച്ച് നിൽക്കല്ലേ, ഞാനിച്ചൊക്കെ അല്ലേ? അഭിയാനുണ്ടോ?
കരി പിടിച്ച തത്തം.
കരി പിടിച്ച കൊച്ചാപ്പ
സിമ്പിളായോണ്ടാണ്. പിന്നെ മുടി വളർത്തി എന്തായാലും നന്നായില്ലേ?
ഇതിനകത്തൊരു പണിയുമ്പോ
ഹെൽപ്പ് ചെയ്തു.
എനിക്ക് പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ പൊളി തന്നു ഇങ്ങനെയാണെങ്കിൽ.
എടാ, ഇത് ഇപ്പൊ മേക്കിംഗ് വീഡിയോ കഴിഞ്ഞില്ലേ?
ആ
ഓക്കെ, ഇനി നമുക്ക് മെയിൻ ഇൻട്രോ കൂടെ എടുത്തിട്ട് പുറത്തിറങ്ങിയിട്ട് എടുക്കാം.
അവളവിടെ പോയി.
അവിടെ അവളെവിടെ പോയി? അയ്യോ, അവളിനിപ്പോ ബാത്റൂമിൽ
അവള് ലോഡം തുറക്കാൻ പോയിരുന്നു.
നല്ലായിരുന്നല്ലേ?
കിടന്നുറങ്ങിയാണ്.
കണ്ടിങ്ങനെ ഇരുന്നല്ലേ?
കൊള്ളാം ചേച്ചി.
എടാ ഈ കൈ ഓക്കെ.
കൈ ഇത്തിരി ലൂസായി.
ഇത് ബാക്കി മുടി വെക്കുന്നില്ലേ ഇനി?
ഓ ഭയങ്കര
പെണ്ണിനെ എന്തെല്ലാം ചെയ്തിട്ട് വിടുള്ളൂ.
കുറച്ച് ബാക്കിലോട്ട് നടക്കാം.
ഓ, നിങ്ങളൊക്കെ സമ്മതിക്കണം കേട്ടോ ഈ സാരിയൊക്കെ കൊടുക്കുന്നത്.
സാരി ഉടുക്കാൻ ഭയങ്കര ചടങ്ങാണ്.
നിനക്ക് എന്താടാ തോന്നുന്നേ?
ഇത് ഇതിലും വലുത് വന്നിട്ടൊന്നും തോന്നില്ല, പിന്നെയാണ് ഇത്.
എല്ലാതും തോന്നുന്നു,
ആ, എന്നാലും കുഴപ്പമില്ല, ഒരു
ചെറുതായിട്ടൊക്കെ തോന്നുന്നു.
നമ്മളെല്ലാരും നിക്കണമെന്നില്ലേ?
അല്ലേ?
ഗുഡ്.
ഇത് ഇപ്പോഴാ ഇപ്പോഴാ
എന്തിന്
കൂട്ടത്തിൽ കാണുന്നോണ്ട് വല്ല പറയാൻ പറ്റുമോ?
അപ്പ് അരെ എടാ, നിന്റെ കുഴിയാണല്ലോ പൊക്കിള് കുഴി.
അതെ, ഇപ്പോഴാ. എടാ പോടാ.
ഇല്ല, പൊക്കിള് സീരിയസ്ലി പൊക്കിള് കാണാനില്ല.
അത് ടെസ്ല.
ഗൈസ്, ഇവനാണ് പൊക്കിളില്ലാത്ത മനുഷ്യൻ, പൊക്കിലെസ് ഗൈ.
എടാ, ഏത് ഇപ്പോഴാ? ഏത്?
ഇന്ന് മിക്കവാറും നിന്നെ
ഇതെല്ലാം വലിച്ചിളക്കി വെക്കും.
ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ലല്ലോടാ.
അമ്പോ,
വയ്യ, അവനവനെ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
അത് ഞാൻ
നമ്മൾ കാര്യമായിട്ട് കോളേജിന്റെ ഫ്രണ്ടിൽ കൊണ്ട് കൊടുക്കാം.
ഇതിനോട് കാറി വന്ന് തട്ടിക്കൊണ്ട് ആരും പീഡിപ്പിച്ചിട്ട് വല്ല വാഴപ്പണയം തള്ളിയണേ.
ആള് മറ്റേ ഇതില് വരും ന്യൂസില്.
എടാ, നീ മഹാരാജാസ് പടം പഠിക്കാൻ വേണ്ടി
പോട്ടെ ഡങ്ക് കയ്യില് വളയൊക്കെ കൂടെ ഇടും. ഈ ബ്ലൗസ് കൊള്ളാം കേട്ടോ.
എന്തിനാ ഇത്?
എടാ, ചേച്ചിക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ട? നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനെക്കാട്ടിലും പൊളിയായി.
മാമ്പിളി കയറി പിടിക്കല്ലോ.
ഞാൻ പറഞ്ഞു, "പാ, എന്നെ, ഏടാ."
എടാ നീയാണ് മായ മോഹനൻ.
എന്താടാ നോക്കുന്ന? നീ ആണുങ്ങളെ കണ്ടിട്ടില്ലേ?
എന്താ ബ്രോ വീട്ടിൽ അനിയത്തമ്മയല്ലേ?
ഒരെണ്ണം കൂടെ വരൂ.
എടാ ഇത് ഇങ്ങനെയൊന്നും അല്ലടാ. നിന്റെ പേര് വടയക്ഷി.
നിന്റെ അപ്പന്റെ പേര് തൊടയാക്ഷി.
ചേച്ചി എനിക്ക് ബിസ്ക്കറ്റ് വാങ്ങി താടാ. പാലേക്ക് പാലേക്ക്. ഇതെവിടെ ഇത്? ആ താഴെ എനിക്ക് ധൈര്യമായിട്ട്
എടാ നിനക്ക് എന്തോന്ന് ഞാൻ പറഞ്ഞു, ഇവിടെ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യായിരുന്നടാ നീ എന്നെ ഡങ്കേ. ചേച്ചി എന്ത് ചേച്ചി?
എന്തിനാ ഇത് മുഴ ഒരു സൈഡ്
ബായ്.
കിട്ടില്ല കിട്ടില്ല.
എന്തറാ
എവിടെ എവിടെ?
എന്തിനാ വരും മാർക്കോ?
എന്തോ എന്തറാ പാർലേജി.
ഇവിടെ എവിടെയാടാ?
ബസിനെ കൂടി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
വല്ല വാങ്ങിച്ചു തരുവോടെ?
എന്തൊരു ചോദ്യം നീ.
ചേച്ചി ഒന്ന് ബാക്ക് ഒന്ന് നോക്കൂ.
ഒരു കഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നു. എന്താ ഞാൻ പറഞ്ഞില്ലേ, ഈ എടാ നിന്ന് മേടിക്കടാ.
എന്തോന്ന് കാണിക്കണത്?
ഒരുക്കി വന്നപ്പോ അതാ ഞാൻ പറഞ്ഞത്, നിന്റെ ഫേസ് കട്ട് കറക്റ്റ്, നിന്റെ ഫേസ് കട്ടിടി.
രണ്ടു ഒരച്ഛനുള്ളേ.
എങ്ങനെയുണ്ട് ഗൈസ്?
ചേച്ചി ആ വൈറ്റ് സെറ്റിംഗ് സ്പ്രേ.
ഓ യാ, എങ്ങനെയുണ്ട്? അതെ, ഹ, നിങ്ങളൊക്കെ എന്ത് അല്ലേടി? നന്ദു എങ്ങനെയുണ്ടെടി?
Hi, two point
നിന്റെ ആ, ചേട്ടൻ എവിടെ? Okay bye. Bye.
മാറി വഴിയുള്ളൂ. സോറി കാശ് സോറി.
Okay bye.
തേരേ അപ്നാ.
അയ്യോ എനിക്ക് വയ്യ. ഹ്യൂമർ
ഇന്നത്തെ ലില്ലിയുടെ എല്ലാ കുണ്ടണിക്കും കൂടെ നിന്ന ചേച്ചിക്കും കുടുംബാംഗങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
മനസ്സിലാവില്ല, അവർക്ക് ഡൗട്ട് വരും കുറച്ച് നേരത്തേക്ക്.
പെട്ടെന്ന് മനസ്സിലാവും അല്ല, മുഴയൊക്കെ എല്ലാം കണ്ടാൽ ചിലപ്പോ മനസ്സിലാവും.
ഇളക്കം കാണിക്കാതെ പോയാ
മര്യാദക്ക് പോയാ മതി.
ആടാതെ പോയാ മതി.
ചേച്ചി ഇതെല്ലാം ഒന്ന് ഓഫ് ചെയ്ത്.
ആ ലേസാടെ പോയി ആളൊക്കെ പിന്നെ പോയി ലേസാടെ പോയി പെയിന്റിങ് പണിയാടാ പുറത്ത്.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. എങ്ങനെയുണ്ട് ചേച്ചി? ചേച്ചി എന്നെ പറ.
അടിപൊളിയായിരുന്നു. അടിപൊളിയല്ലേ?
എടാ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഏ എങ്ങനെയുണ്ട്?
കൊള്ളാം.
എന്ത് ഗുഡ് ഗൈസ്.
ഗുഡ്.
അപ്പം ഇതായിരുന്നു ഗൈസ്. നിങ്ങളിത് എങ്ങനെ ഗൈസ് ഇത് ഇട്ടോണ്ടിരുന്നത്? ഗൈസ് നിങ്ങളെൻ്റെ ബൂബ്സ് കണ്ടോ? എന്താ എന്താ എല്ലാവരും ഇങ്ങനെ നോക്കുന്നത്?
കൂട്ടുകാരനെ പോയി.
അല്ലെങ്കിൽ നീ പീഡിപ്പിക്കുമെന്നല്ലോ പറഞ്ഞത്. ഗൈസ് അപ്പം അടുത്ത വീഡിയോ കണ്ടിട്ടോ, അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. This is DK Lilly signing off. എവിടെ വിത്ത് എവിടെ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ എന്ന് അടിച്ച് പഠിച്ചാൽ മാത്രമേ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾ തേടിയെത്തുള്ളൂ. So this is DK Lilly signing off. Bye bye. So എല്ലാവർക്കും ഒരുമിച്ച് ബൈ ബൈ ഗൈസ്. അടുത്ത വീഡിയോ കാണാം. നക്ക് ഗൈസ് ഇനി ഇത് ഊരുന്ന പരിപാടിയാണ്.
ഓ ഞാൻ അപ്പൊ അവിടെ കൂടെ ഇങ്ങനെ ബാഗ് എടുത്തിട്ട് ഉമ്മനെ വെച്ച്
ചത്ത് ഗൈസ്. എനിക്ക് സത്യം പറയാനല്ല, ഞാൻ ലൈഫിൽ ഈ കോണ്ടന്റ് ഒക്കെ മേക്ക് ചെയ്യാൻ ഇടുന്ന എഫേർട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
ഞാൻ ഒന്ന് നീ എന്തിനാ കളക്ട് കളക്ട് ഞാൻ നീ നീ കളക്ട്
ആ ഞാൻ ചത്ത്, പക്ഷേ എൻ്റെ എനർജി ലെവലൊക്കെ ലോസ് ആണ്. പക്ഷേ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്.
ശരിയാട്ടാ.
ഇനി നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റൂ.
ഓ ഞാൻ പോയി വിളിച്ച് പറയാൻ. അതെ, നീ മറ്റേ സാധനം കാണിച്ചോളൂ, പോയി കാണിച്ചോളൂ.
നിങ്ങൾ എൻ്റെ ടാറ്റു കണ്ടില്ലല്ലോ. പോടാ ഡേ, പോടാ ഡേ, പോടാ പോടാ.
അതല്ല, ഫൈവ് സിക്സ്
അൺബോക്സ് ചെയ്യുന്നു ഗൈസ്. സൂം ചെയ്ത് കാണിച്ചത്. ഓയാ എടാ ഡങ്കേ, നിനക്ക് എങ്ങനെയാ തോന്നുന്നത് ഗൈസ്? യമൈ യമൈ എന്താ ചേച്ചി ഇളക്കാൻ വിട്ടടാ.
ഇത് ആയോന്ന് പറഞ്ഞ
ചേച്ചി ഇളക്കി ചേച്ചി.
ചേച്ചി ചേച്ചി എന്താ ചേച്ചിയുടെ മുഖത്ത് കിടക്കണം പറഞ്ഞു.
ഡങ്ക
ഞാൻ അന്യ ആവശ്യത്തിന് അൺബോക്സ് ചെയ്യാം. അയ്യോ അതല്ലേ
എടാ എന്തിനാ അളിയാ നിനക്ക്?
ഇത് എന്തിനാണ് ഇത് പാപ്പം?
എടാ ഗൈസ് ഇത് സംഭവം ഇത് ഇത് ചേച്ചി ഇത് തച്ച് വെച്ചിട്ടുണ്ടോ? സംഭവം ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാവേ.
അങ്ങനെയല്ല, ഓരോ ഓരോ എത്ര
നിനക്ക് നല്ല പ്രാക്ടീസ് ഉണ്ടല്ലോ ഇത്. എങ്ങനെ
ഞാൻ ഡിസ്ക ഞാൻ ഡിസ്കവറി കണ്ടിട്ടുണ്ട് അൺബോക്സ് ചെയ്യണം.
നിന്റെ ചായ കുടിക്കാൻ പറ്റുമോ ഇത്? ഗൈസ് ഇതിൻ്റെ അകത്തുനിന്ന് പഞ്ഞിയൊക്കെ പഞ്ഞിയൊക്കെ ഗൈസ്. എടാ ഇതെന്തോന്ന് തുണ്ടാടാ? ഇതെന്തോ ഇതെന്തോന്ന് തുണ്ടാടാ?
മാർക്കോ
മാർക്കോ
വിളക്ക് വിളക്കേട്ടാ.
ഇത് വിളക്കെട്ട് പോണ ഡങ്കവിളി.
കഴിഞ്ഞോ?
എന്തിനാ ഇതിങ്ങനെയാണ് കുത്തി വെച്ചിക്കണ?
ഇത് ചായ കുടിക്കാൻ പറ്റുമോ ഇത്? ഏറ്റവും അവസാനം ഞാൻ മറ്റേ അമ്മയുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ ഇരുന്നിട്ട് നാഗി
ഇതിലാര് വെള്ളം നിറയ്ക്കും?
ദൈവമില്ലാതിരുന്നെങ്കിലോ?
എങ്കിൽ നീ ആ ഒരു തുള്ളി, ഇതിലെ ഒരു തുള്ളിയാണ് ഇപ്പൊ മനസ്സിലായില്ലേ?
പെണ്ണാളെ പെണ്ണാളെ നീ തന്തയില്ലാത്തൊരു ചേരല്ലോ.
എടാ, ഇഞ്ചക്ഷൻ എടുത്ത് ചവിട്ടല്ലടാ.
പൂച്ച എന്തോ ചെയ്യുന്ന പറഞ്ഞോട് ഇത്രയൊക്കെ ചങ്ങാ മിന്നാ
അത് എന്ത് ചെയ്തെന്ന് ചേച്ചി അവൻ്റെ
ചെയ്യാനുള്ളതെല്ലാം പൂച്ചയാണ് ചെയ്തത്.
ഈ പൂച്ചേനെ പൂച്ച എന്താണ് ചെയ്തത് പറയടാ.
സത്യം പറ.
ചേച്ചി ഇത് നല്ല ഇതായിട്ട് കിടപ്പുണ്ടല്ലേ. എനിക്ക് ഈ ഹെയർ ഇഷ്ടം. പാവാടയൊക്കെ ഇട്ടോണ്ട് ഇതെന്താ ഒരു മുഴ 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 മുഴ. എടാ ചങ്കേ പോടി. എടാ പോടാ എടാ പോടാ എടാ പോടാ. ഗൈസ്, ഞാൻ ഒന്ന് മേക്കപ്പ് ആക്കിയിട്ട് സെറ്റ് ആയിട്ട് വരാം.
ഇല്ല, ഇല്ല, ഇല്ല.
അമ്മണി പൂച്ചാണ്ടി.
You're never gonna make it, you're not good enough. There's a million other people with the same stuff. You really think you're different? Man, you must be kidding. Think you're gonna hit it, but you just don't get it. It's impossible, it's not probable, you're irresponsible.